ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് തണുപ്പ് കാലത്ത് ഗപ്പികളെ വളർത്തുമ്പോൾ ഗപ്പികൾക്ക് വെള്ളത്തിന് തണുപ്പ് കൂടുതലായിട്ട് അവർക്ക് പല അസുഖങ്ങളും തണുത്തിട്ട് തണുപ്പിൻ്റെ സഹിക്കാൻ വയ്യാതെ അസുഖങ്ങൾ വന്ന് ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരു പരിഹാരം എന്ന നിലയ്ക്ക് പരിഹാരം കാണാൻ പോവാണ്. നമ്മളെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ പഴയ ഓടും കഷ്ണം, ഓട് പൊട്ടിയ ഓടും കഷ്ണമൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി, നല്ല കഴുകി വൃത്തിയാക്കി അത് പൊട്ടിയ കഷ്ണമാകുമ്പോൾ അതിൻ്റെ കലങ്ങി വെള്ളത്തിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കലങ്ങി വെള്ളം കലങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ കഴുകി വൃത്തിയാക്കിയ ശേഷം നമ്മൾ വെള്ളത്തിൽ ഗപ്പീൻ്റെ വെള്ളത്തിൽ പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്, ഓടും കഷ്ണം വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ കുറച്ച് ഗപ്പികളുണ്ട്. ഫുൾ ഗോൾഡാണ്, ഫുൾ ഗോൾഡ് ഗപ്പികളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഓടും കഷ്ണം വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് ഓടും കഷ്ണം വെച്ച് ഇതുപോലെ ഇനിയും കുറച്ചുകൂടെ ഓടും കഷ്ണം വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ തണുപ്പ് കാലത്ത് നല്ല തണുപ്പായിട്ട് ഡിസംബറിലൊക്കെ നല്ല തണുപ്പായിരിക്കും, വെള്ളം നല്ല തണുപ്പായിരിക്കും. നല്ല തണുപ്പാകുമ്പോൾ ഗപ്പികൾക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാതെ ഗപ്പികൾ ചത്തു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഓടും കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ അതിന് വെള്ളത്തിന് പ്രത്യേക ചൂട് ഉണ്ടാവും. അപ്പോൾ ഈ ഗപ്പികൾ ഓടും കഷ്ണത്തിൻ്റെ മേലെ ഇങ്ങനെ വന്ന് നിൽക്കും. ഓട്ടും കഷ്ണത്തിൻ്റെ മേലെ വന്ന് നിൽക്കണ കാണാം. അത് നൈറ്റുകൾക്ക് കുറച്ച് ചൂട് കിട്ടും. ചെറിയ ചെറിയ പാത്രങ്ങളായിട്ട് കുറച്ചെണ്ണം ഉണ്ട്. ഇത് യെല്ലോ ഗോൾഡൻ ഗപ്പീൻ്റെ, ഗോൾഡ് ഗപ്പിയുടെ, ഫുൾ ഗോൾഡ് ഗപ്പിയുടെ പാത്രമാണ്. നല്ല സ്റ്റൈലിഷ് ഗപ്പിയാണ്, ഫുൾ ഗോൾഡാണ്. പിന്നെ അതുപോലെ ഗപ്പികളെ തേച്ച് വേറെ ബോട്ടിലുണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ്, കനം കുറവാണ്. കണ്ടാൽ ചില്ല് പോലെ തോന്നുമെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ വലിയ ബോട്ടിലാണ്. ഇതിൽ കനം കുറവായതുകൊണ്ട് ഇതിനും പെട്ടെന്ന് വെള്ളം പെട്ടെന്ന് കൂളിംഗ് ആവാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം പെട്ടെന്ന് തണുത്തു പോകും. അപ്പോൾ ഡിസംബർ മാസത്തിലൊക്കെ നല്ല തണുപ്പുള്ളപ്പോൾ വെള്ളം കൂളിംഗായി ഗപ്പികൾ ചത്തുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഈ പാത്രത്തിലും കുറേ ഓട്ടും കഷ്ണങ്ങൾ വെക്കുന്നുണ്ട്. ഓട്ടും കഷ്ണം കണ്ടെത്താനാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ ഓടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കണ്ടത്തിലൊക്കെ പോയി നോക്കി വീടിൻ്റെ പുറകിൽ ഉണ്ടായിരുന്ന പഴയ ഓടും കഷ്ണം മണ്ണിൻ്റെ അടിയിൽ നിന്നൊക്കെ പെറുക്കി കൊണ്ടുവന്നതാണ്.
അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിന് കുറച്ച് ചൂടുണ്ടാവുമെന്നാണ് പറയണത്. അങ്ങനെ ഞാൻ പല ഇതിന് മുന്നേ കേട്ടു, ഇങ്ങനെ പറയണത് കേട്ടു. പലരും ഇത് പരീക്ഷിക്കലുണ്ടെന്ന് ഗപ്പീനെ വളർത്തുന്നവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചത്. കാരണം എനിക്കും ഗപ്പികൾ, ഞാനും ചെറിയ രീതിയിലാണ് ഗപ്പികളെ വളർത്തണതെങ്കിലും ഗപ്പികൾ ഇങ്ങനെ ചത്തു പോണത് കണ്ടപ്പോൾ എനിക്കും അതുപോലെ ചത്തു പോകാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യാമെന്ന് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഗപ്പീനെ വളർത്തുന്നവരൊക്കെ കൂടുതലായിട്ട് വളർത്തുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് കേട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗമാണെന്നാണ് ഗപ്പീനെ വളർത്തുന്നവരൊക്കെ പറയണത്. അല്ലാതെ നമ്മൾക്ക് പ്രത്യേകിച്ച് മാർഗ്ഗങ്ങളൊന്നുമില്ല. ചിലവർ പറയും ചൂടുവെള്ളം, കുറഞ്ഞ ചൂടുവെള്ളം എടുത്ത് ബോട്ടിലേക്ക് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറയും. ഓവർ ചൂടില്ലാത്ത ചൂടുവെള്ളം ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ കുറച്ച് വെള്ളം ഒന്ന് ഇത്തിരി ഒരു ചൂട് കിട്ടും വെള്ളത്തിന്. നല്ല തണുത്ത് കിടക്കുന്ന വെള്ളമാവും, കുറച്ചൊന്ന് ചൂടാവുമെന്ന് പറയും. പക്ഷേ അത് നമ്മൾക്ക് ഡെയിലിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ ഓട് കഷ്ണം ഇട്ട് വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മീനിന് നല്ലതാണ്. മണ്ണിൻ്റെ തന്നെ മണ്ണെണ്ണ ആയതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. മീനിന് ബുദ്ധിമുട്ടില്ല. പിന്നെ ചൂട് കിട്ടും എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമ്മൾക്ക് റെഡിയാവുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ നമ്മൾ ഓരോരുത്തർ പറയണത് ഒരു പ്രാവശ്യം നമ്മൾക്ക് ചെയ്ത് നോക്കിയിട്ട് ഇഫക്റ്റീവ് ആകുകയാണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ പ്രശ്നമുള്ള കാര്യമല്ല. ഇതാണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പം ഈ ട്രിക്ക് എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് കുറച്ച് മൊയ്നേനെ വാങ്ങിയിരുന്നു. മൊയ്ന കൾച്ചർ ചെയ്യാൻ വേണ്ടി കുറച്ച് മൊയ്നേനെ വാങ്ങിയതാണ് ഈ ബോട്ടിലുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളും ഗപ്പീനെ വളർത്തുന്നവരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് റിസൾട്ട് എന്താണെന്നൊക്കെ ഒന്ന് അറിയിക്കുക, കമൻ്റ് ഇട്ടൊന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോയിൽ കാണാം. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് പറയുക, വിവരം എന്താണെന്ന് പറയുക. ഇത് കുറച്ച് ഗപ്പിയുടെ മക്കളാണ്, കുറച്ച് മക്കളുണ്ടായതുണ്ട്. അതിൻ്റെയും പാത്രത്തിൽ ചെറിയ ചെറിയ ഓട്ടും കഷ്ണം, ചെറിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. തണുപ്പ് കുറച്ച് കുറയട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.